Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ പെറ്റി പെരുകി വരുന്ന പല്ലി, പാറ്റ, എലി ഇതിൻ്റെയൊക്കെ ശല്യം മാറ്റാനുള്ള അടിപൊളി ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്തുകൂടെ നോക്കണം. വളരെ നല്ലൊരു ടിപ്പാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ കാലിയായ എണ്ണക്കവർ കാണുമല്ലോ, അപ്പോൾ അതാരും കളയരുത്. ആ ഒരു കവറിലാണ് നമ്മൾ ഈ ടിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ നല്ല സൂപ്പർ ടിപ്പാണ്. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ കുറച്ച് രണ്ട് ടീസ്പൂണോളം മൈദാമാവാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ ആട്ടാമാവാണ് എടുക്കാം, അരിപ്പൊടിയൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ രണ്ട് സൂത്രം മാത്രമല്ല, നമുക്കിതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് അടിപൊളി ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വീട് കെട്ടി കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ ബിസ്ക്കറ്റൊക്കെ ഒരുപാട് കാണുമല്ലോ. പൊടിഞ്ഞ് കിടക്കുന്ന ബിസ്ക്കറ്റ് ആണെങ്കിലും മതി കേട്ടോ. പക്ഷേങ്കിൽ ഈ ബിസ്ക്കറ്റിന് നല്ലപോലെ പൊടിച്ച് കണ്ട ഇച്ചിരി ഒന്ന് കട്ടിക്ക് തന്നെ കിടക്കട്ടെ. ആ ഈ രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. നല്ലപോലെ പൊടിയായിട്ടൊന്നും പൊടിച്ചിടേണ്ട കാര്യമില്ല. ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് രണ്ട് ടീസ്പൂൺ സിമെൻറ്റ് പൊടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സിമെൻറ്റ് പൊടി കാണുമല്ലേ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ സിമെൻറ്റ് പൊടി ഇല്ലെങ്കിൽ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സിമെൻറ്റ് പൊടി എടുക്കാം. സിമെൻറ്റ് പൊടി ഇല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് എലിക്ക് വേണ്ടി എലി, പല്ലി, പാറ്റയൊക്കെ ചാകാൻ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ടത് ഇത് നല്ലപോലെ നിങ്ങളുടെ വയറ്റിലോട്ട് ചെല്ലും. അപ്പോൾ അതായത് ബിസ്ക്കറ്റൊക്കെ കടിച്ച് തിന്നുമ്പോഴത്തേക്ക് ഇതിൻ്റെ സിമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടിയുടെ എല്ലാം ഇതെടുത്ത് വയറ്റിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും വയറെല്ലാം വീർത്ത് വരും. അങ്ങനെ അതുങ്ങളവിടെ ചത്തുപൊക്കോളും. അന്നപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ വരുന്ന പെരിച്ചാഴികൾ നമ്മുടെ കൃഷി സ്ഥലങ്ങളെല്ലാം നശിപ്പിക്കുമ്പോഴത്തേക്ക് അതിന് നമ്മുടെ എലിമട പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ഇത് കൊണ്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് ഇതുകൂടെ ചെയ്യണം കേട്ടോ. നമ്മുടെ വീടുകളിൽ ഒഴിഞ്ഞ കാലിക്കവർ കാണുമല്ലോ എണ്ണയുടെ, ആ ഒരു കവറിലോട്ട് ചെയ്ത് കൊടുക്കുക. കാര്യം അതിനകത്ത് എണ്ണയും ഇതിന് വലിയ ഇഷ്ടമാണ്. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവറും കൂടുകളും ഒക്കെ എലിക്കൊക്കെ പല്ലിക്കൊക്കെ വളരെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് എണ്ണ. അപ്പോൾ ഇതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട്. രണ്ട് ഒരു പീസിൽ ഞാൻ എടുക്കുന്നുള്ള ഒരു മറ്റേ ഈ ഒരു പീസിലോട്ട് നമുക്ക് കുറച്ച് തേച്ചിട്ട് നമുക്ക് എലിമടയിലോ നമ്മുടെ വീടിനുള്ളിലോ ഗ്യാസ് അടുപ്പിൻ്റെ ചുവട്ടിലോ നമുക്ക് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല നൂറ് ശതമാനം റിസൾട്ട് തരുന്ന അടിപൊളി ടിപ്പാണിത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്കും കിട്ടും കേട്ടോ. എന്നിട്ട് അതിലൊരു പീസ് ഞാൻ ഇതൊന്ന് ഇതുപോലെ കട്ടാക്കിയിട്ട് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടില്ലേ, നിറച്ച് എണ്ണയുണ്ട് അതിൽ. ഇതിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ ഈ ഒരു കവറിലോട്ട് നമുക്ക് കുറച്ച് കുറച്ച് എടുത്ത് കൈ കൊണ്ടാണ് ഉരുട്ട് ഉണ്ട പോലെ ഉരുട്ടിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതേപടി സ്പൂണിലാണെങ്കിലും കോരി ഇങ്ങനെ വെച്ചേച്ച് എലി വരുന്ന ഏത് ഭാഗമാണോ അവിടെ എല്ലാം കൊണ്ട് വെക്കാം കേട്ടോ. ഞാൻ എനിക്ക് ഇവിടെ തട്ടുംപുറം ഉള്ളത് കാരണം തട്ടിൻ്റെ പുറത്താണ് കൂടുതൽ ശല്യം വരുന്നത്. ഇപ്പോൾ ഒരുപാട് എലി ശല്യം കുറവുണ്ട് വരുന്നു കേട്ടോ. ഇത് അവിടുത്തെ വെച്ചതിന് ശേഷം എലിശല്യം പാടെ പോയി. നമ്മുടെ വീട്ടിൽ നിന്നല്ല, നമ്മുടെ പരിസരങ്ങളിൽ നിന്ന്, നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെ അതങ്ങ് പൊക്കോളും കേട്ടോ. അടിപൊളി ടിപ്പാണ് ഇത്. പിന്നെ എലിമടയിലൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഉള്ളിൽ എലിമടയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വന്ന് കഴിച്ചിട്ട് പൊക്കോളും. അപ്പോൾ സിമെൻറ്റിൻ്റെ ഒക്കെ ആയത് കാരണം സിമെൻറ്റൊക്കെ വയറ്റിപ്പോൾ അതിൻ്റെ ഉറങ്ങിയിരുന്നോളും. അങ്ങനെ എലി പെരിച്ചാഴികളെല്ലാം ചത്തു പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്തുകൊണ്ട് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിത് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഈ ചെറിയ ചെറിയ പീസുകൾ, ഈ എണ്ണക്കവറിൻ്റെ പീസുകൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഈ നമ്മുടെ ഈ എലിമടയുള്ളിടത്തോട്ട് കൊണ്ടുവെക്കാം. അപ്പോൾ സന്ധ്യ സമയങ്ങളിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ. അന്നപ്പോഴാണ് എലിയും പാമ്പും ഇതെല്ലാം ഇറങ്ങുന്നത്. പിന്നെ നമ്മുടെ വീടുകളിലുള്ള പൂച്ച, കോഴി ഇതൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളെ പിടിച്ച് പൂട്ടിയിട്ടതിന് ശേഷം മാത്രമേ ഇത് വെച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ കുട്ടികളുള്ളിടത്തൊന്നും വെച്ച് കൊടുക്കുക വെക്കരുത് കേട്ടോ. കയ്യെത്തി വെക്ക എടുക്കുന്നിടത്തൊന്നും വെക്കരുത്. ബിസ്ക്കറ്റിനൊക്കെ അംശമുള്ള ഇപ്പോൾ കുട്ടികളൊക്കെ എടുത്ത് വായിലിടാനുള്ള ചാൻസ് കൂടുതലാണ്. അന്നപ്പോഴത്തേക്കും നിങ്ങൾ ഇത് നല്ല രീതിയിലൊന്നിങ്ങനെ ഈ എലിമട പോലുള്ളിടത്തൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഒന്ന് ചെന്ന് നോക്കിയാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് എലി എടുത്തിട്ടുണ്ട്. കാര്യം കവർ സഹിതം അത് തിന്നിരിക്കും കേട്ടോ. അപ്പോൾ ഈ സിമെൻറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അതുങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വയറ്റിലുണ്ടാകും. അതുപോലെ എരിവും സിമെൻറ്റും ഒക്കെ ആയി കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പെരിച്ചാഴികളെല്ലാം ചത്തു പൊക്കോളും കേട്ടോ. അങ്ങനെ നമ്മുടെ കൃഷിസ്ഥലമൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ബക്കറ്റുകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എലികളെല്ലാം ഇത് കരണ്ടി കളഞ്ഞ് എന്തോരം സാധനങ്ങൾ നശിപ്പിക്കുകയെന്നറിയാമോ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഏറ്റവും വലിയ ശല്യക്കാരനാണ് ചുണ്ടലി, ചെറിയ എലി. ആ എലിയാണ് കൂടുതൽ നമ്മുടെ വീടുകളിൽ ശല്യപ്പെടുത്തുന്നത്. ആ എലികൾക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സൊല്യൂഷൻ മാത്രമാണ് ഇത് കേട്ടോ. ഇത് ഇതുണ്ടെങ്കിൽ എലിയും പല്ലിയും പാറ്റായും അതുപോലെ വരുന്ന ചെറിയ ചെറിയ ഉറുമ്പുകളും എല്ലാം പൊക്കോളും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ ഇടയിലും ഇതുപോലെ തന്നെ ഈ സൈഡിലെല്ലാം കൂടുതൽ എനിക്ക് ശല്യം ചെയ്യുന്നത് ഈ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.